Prithviraj Sukumaran കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന വിലായത്ത് ബുദ്ധയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു. പ്രിയംവദ കൃഷ്ണ നായികയായി എത്തുന്ന ചിത്രം ജയൻ നമ്പ്യാറാണ് സംവിധാനം ചെയ്യുന്നത്. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ വിലായത്ത് ബുദ്ധ അതേ പേരിൽ തന്നെയാണ് സിനിമയായി എത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന കഥാപാത്രമായി എത്തുന്ന വിലായത്ത് ബുദ്ധയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ഇന്ന് ആരാധകർ. ഈ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രം നവംബർ 21-ന് വേൾഡ് വൈഡ് റിലീസായി എത്തുമെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. സിനിമയുടേതായി നേരത്തെ പുറത്തിറങ്ങിയ പോസ്റ്ററുകളും ടീസറും ഗാനവും ഇരുകൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിക്കുന്ന ചിത്രം ജയൻ നമ്പ്യാരാണ് സംവിധാനം ചെയ്യുന്നത്. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ വിലായത്ത് ബുദ്ധ അതേ പേരിൽ തന്നെയാണ് ജയൻ നമ്പ്യാർ സിനിമയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് ചിത്രത്തിലെ നായിക. ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹൻ എന്ന വേറിട്ട വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിലെത്തുന്നത്. സിനിമയുടേതായി നേരത്തെ പുറത്തിറങ്ങിയിരുന്ന പോസ്റ്ററുകളും ടീസറും കാട്ടുരാസ എന്ന ഗാനവും ഇതിനകം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ ഒരുങ്ങുന്ന സിനിമയാണ് വിലായത്ത് ബുദ്ധ. AVA പ്രൊഡക്ഷൻസിന് വേണ്ടി AV അനൂപുമായി ചേർന്നാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും ചേർന്നാണ് വിലായത്ത് ബുദ്ധയുടെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. പകയും പ്രതികാരവും പ്രണയവും പശ്ചാത്തലമാകുന്ന ഒരു ത്രില്ലർ ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്നാണ് ടീസർ നൽകുന്ന സൂചന. മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണിപ്പോൾ ചിത്രം. ഷമ്മി തിലകൻ, അനുമോഹൻ, രാജശ്രീ നായർ, TJ Arunachalam തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നത് അരവിന്ദ് കശ്യപും രണദേവും ചേർന്നാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.